Hello, hi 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 hi. Welcome to live, my life. Please support and double like. Hello, hi, എല്ലാവരും എവിടെയാണ്? Good afternoon. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു? ലൈവിലേക്ക് welcome, സ്വാഗതം. Coming to live, welcome. Hello, hi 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 hi. Welcome, welcome, welcome. സ്വാഗതം സ്വാഗതം. Hello, hi. Hello, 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 hello. Hi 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 hi. Welcome, welcome. Hello, hello, hello. എല്ലാവരും എവിടെയാണ്? സുഖമല്ലേ? ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? അങ്കിത് റോഡ് സാഹബ്, hello Ankit. It's it's Jiddi boy. Hello, hello, it's Jiddi boy. Subhash നെടയിൽ, okay okay. Hello, എല്ലാവരും ലൈക്ക് എടുക്കുക, സപ്പോർട്ട് ചെയ്യുക. Shivam P side, hi hi. Subhash നേടയിൽ, hi hi hi. Akhil, no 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 no. Hello, hello, like അടിക്കുക, ലൈക്ക് അടിക്കുക. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? Hello, hello, hello.
Subhash Nadayil. Dreamer, hello hello dreamer. Is G the boy, hi. Sivaram P G, എവിടെയാണ് സ്ഥലം? മലപ്പുറത്താണ്, മലപ്പുറം കരുവാരക്കുണ്ട്. അസ്മിയ മുനീർ, ഇതാ നിക്കാബിടു നെയ്യ്. രണ്ടായിരത്തി ഇരുപത് പി എം അപ്കെ കരൺ അർജുൻ കെ അങ്കി ഡ്രസ് വേർഡ് ഫേസ്. Sinu hi hi. Anutty Ainu O U T hi hi hello. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? ശിവറാം പി ജി, അസ്മിയ മുനീർ, എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ? എന്താ പരിപാടി? എന്തൊക്കെയുണ്ട് വിശേഷം? ലൈവിലേക്ക് സ്വാഗതം. Is it's ജിദ്ദി തുമാരി സാഡ് ഹോ ഗൈ ഗൈ. ഷിയാബ് പൈത്നി, സുഖമല്ലേ? സുഖമാണ്. സുഖമല്ലേ ഷിഹാബിന്? ശിവരാം പി ജി ഫുഡ് അടിച്ചു. Okay okay okay. Asmiya Muneer, niqab use ചെയ്യാറുണ്ടോ ഇത്ത? യെസ് യെസ്, ചിലപ്പോൾ അസ്മിയ മുനീർ ചിലപ്പോൾ ഇടാറുണ്ട്. എന്തൊക്കെയുണ്ട് അസ്മിയന്റെ വിശേഷം? ഷിയാബുദ്ദീനി സുഖം. ഓക്കെ ഓക്കെ ഷിയാബ് പൈത്തിനി. അസ്മിയ മുനീർ സുഖം ഇത്ത. ഓക്കെ ഓക്കെ അസ്മിയ. എല്ലാവരും ഫുൾ നെയിമൊക്കെ പറയൂ. അസ്മിയന്റെ ഫുൾ നെയിം എന്താണ്? അതേപോലെ ഷിഹാബിന്റെ ഷിഹാബ് തന്നെയാണോ? ശിവരാം ശിവരാമിന്റെ എന്താണ്? എല്ലാവരും ലൈക്ക് അടിക്കുക. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ കാണട്ടോ പോയിക്കാണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും സപ്പോർട്ടും ചെയ്യുക. അത് ന്യൂ ചാനലാണ്, എന്റെ രണ്ടാമത്തെ ചാനലാണ്. അപ്പോൾ ഫസ്റ്റത്തെ ചാനൽ മാജിക് the world എന്നാണ്. അപ്പോൾ ഇപ്പോൾ രണ്ടാമത്തെ ചാനൽ ഉണ്ടായിരുന്നു, ഇപ്പോഴാണ് അതിക്ക് അപ്ഡേറ്റ് ചെയ്യുന്നത്. ഷിയാബ് ഇതിന് ഷിയാബുദ്ദീൻ മലപ്പുറം. ഓക്കെ ഷിയാബുദ്ദീൻ. ആരൊക്കെ ഉണ്ട് ഷിയാബുദ്ദീന്റെ വീട്ടിൽ? ലൈവ് കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട് തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ, ഇതിനെക്കുറിച്ച് പഠിച്ചണുള്ളൂ. അപ്പോൾ കുറച്ച് മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക. Sivaram P G same name Thrissur. Okay Sivaram.
പിന്നെ ലൈക്ക് അടിക്കട്ടോ. ശിവരാ ലൈവിൽ ആദ്യമായിട്ടാണ് മലയാളീസ് ഇങ്ങനെ വരുന്നത് എന്റെ ലൈവിൽ കേട്ടോ. എല്ലാ പ്രാവശ്യവും ഹിന്ദി ഇംഗ്ലീഷൊക്കെയാണ് വരാറുള്ളത്. മലയാളീസ് വന്നുകൊണ്ട് വളരെ thank you, thank you. ഷിയാബിന് wife, മൂന്ന് കുട്ടികൾ. ഷിയാബ് പൈതനിക്ക് വൈഫുണ്ട്, മൂന്ന് കുട്ടികളുണ്ട്. Okay, okay, okay. കുട്ടികളൊക്കെ പഠിക്കുകയല്ലേ? അൻഷഫ് അൻഷു, ഹായ് അൻഷഫ് അൻഷു, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ലൈക്ക് അടിക്കട്ടോ. ഫുഡൊക്കെ കഴിച്ചില്ലേ അൻഷഫ് അൻഷു? പിന്നെ എന്തൊക്കെയുണ്ട്? Hi, hello. ഫുഡിന് എന്തൊക്കെയായിരുന്നു ഇന്ന്? ഇന്ന് ഷിയാബിനി നിങ്ങളെവിടെ? എന്റെ വീട് മലപ്പുറത്താണ്. മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ കാളികാവ് കരുവാരകുണ്ടൊക്കെ ഇക്കാണ്ടാണ്. അൻഷഫ് അൻഷു ഫുഡ് കഴിച്ചോ? ഓക്കെ അൻഷഫ് അൻഷു. പിന്നെ എല്ലാവരും വിശേഷം എന്താണ്? അൻഷഫ് അൻഷു നെയിം, എന്റെ നെയിം ഹസ്ന എന്നാണ്. Manoj Kuttachan, Manoj Kuttachan, hi hi Manoj. Manish Vashitha live ക്യോ ഹോ? അൻഷഫ് അൻഷു, ഞാൻ മലപ്പുറം തിരൂർ അറിയോ? ആ, തിരൂരറിയാം. എന്റെ ഉമ്മാന്റെ വീട് ആ ഭാഗത്തേക്കാണ്ടാണ്, കോട്ടക്കലൊക്കെയാണ്. Manisha Vaishitha, what is the no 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 nothing nothing. Ani ads. Hello hello hello. എല്ലാവരും ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ പോയി കാണട്ടോ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. ഹലോ ഹലോ ഹലോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? Anshaf Anshu, okay okay Anshaf. Manoj Kochan ആദ്യമായിട്ടാണ് കാണുന്നത്. യെസ്, ആദ്യമായിട്ടാണല്ലേ? കുറച്ച് ദിവസമായിട്ടുള്ളൂ ലൈവ് തുടങ്ങിയിട്ട്. ലൈവ് പഠിക്കുകയാണ്. Manish, why you are live? I am asking what is. Rajeev Rajeev hi hi. Diwan Diwan Diwandan P S ചേച്ചി ഹായ് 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 ദിവാൻദാൻ. അബിൻ പാലക്കാട് MOS. No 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 no. Hello, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ലൈക്ക് അടിക്കും.
ദേവാന്തൻ ഒരു രാജീവ്, സ്ഥലം എവിടെയാണ്? സ്ഥലം മലപ്പുറത്താണ്. അമൽദേവ്, ഞാൻ സ്പൈഡർമാൻ. വാവ്, സ്പൈഡർമാൻ ഫുഡൊക്കെ കഴിച്ചോ? Sujith K S, okay okay. സ്മൈലിന്റെ ചിഹ്നം ഇട്ടിട്ടുണ്ട്. Devendran reply. Hi hi hi. Devendran P C. Amaldev Amaldev ഞാൻ കഴിക്കാറില്ല, എനിക്ക് ആൾക്കാരെ രക്ഷിക്കണം. Okay okay, good good job. Abin Palakkad Devantharam L S Saider Anshif Anshu, നിങ്ങൾ വീഡിയോ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ ലൈക്ക് അടിച്ചു. Thank you thank you Anshif Anshu. Sivaram P G, Malappuram അല്ലേ? ഞാൻ പോവാ. അതെന്തേ? Y Y Sivaram P G. Anshif Anshu, hello hello hello. Amaldev എന്ത് ചെയ്യുന്നു? ഹൗസ് വൈഫാണ്. എൽ എസ് എൽ എസ് അറബിയിൽ എന്തോ പറയുന്നത് മനസ്സിലാവണില്ല. എല്ലാവരും ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യാം. എന്തൊക്കെയുണ്ട് പിന്നെ വിശേഷം? എല്ലാവരെയും സുഖമല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കുക, എല്ലാവരും പോയി കാണാം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ലൈക്ക് അടിക്കും. പിന്നെ cool guy Nepali look. Okay okay okay, it's okay, no problem. Cool guy. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എൽ എസ് അബീനേജ് എ, നിങ്ങൾ എവിടെ സ്ഥലം? മലപ്പുറത്താണ്. മലപ്പുറം കാളികാവ് കരുവാരുണ്ടൊക്കെ. അമൽദേവ് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഫ്രീ ആയിരിക്കുകയാണ്. അമൽദേവ് ഫുഡ് കഴിച്ചില്ലേ? Cool guy, any connection with Nepal? Cool guy no കണക്ഷനൊന്നുമില്ല. Cool guy.
അജുമാൻ എന്തൊക്കെ ചിഹ്നം വിട്ടിട്ടുണ്ട്. അമൽദേവ് യെസ് കഴിച്ചു. Okay okay. പിന്നെ എന്തൊക്കെയുണ്ട് അമൽദേവ് വിശേഷം? പറയൂ പറയൂ. ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്. Hello hello hello. Tony എന്തോ മെസ്സേജ് അയക്കുന്നുണ്ട്. Just minute. Athun Raj, Trisha hi പറയുമോ? Hi hi Athun Raj. ഇപ്പോൾ മലപ്പുറം പിന്നെ കോഴിക്കോട് മാസ്ക് ഇട്ട കുട്ടി ലൈവ് ചെയ്യുന്നുണ്ട്. ഇതൊരു ട്രെൻഡാണല്ലോ. മലപ്പുറം പിന്നെ കോഴിക്കോട് മാസ്ക് ഇട്ട കുട്ടി ലൈവ് ചെയ്യുന്നുണ്ട്. മനസ്സിലായില്ല. ഏ ഉദ്ദേശിച്ചത് എന്താണ്? ഇപ്പോൾ മലപ്പുറം പിന്നെ കോഴിക്കോട് മാസ്ക് ഇട്ട കുട്ടി ലൈവ് ചെയ്യുന്നുണ്ട്. ഇതൊരു ട്രെൻഡാണല്ലോ. എനിക്കറിയില്ല ഏ എന്താ ഉദ്ദേശിച്ചത്, മനസ്സിലായില്ല. Hello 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 hello. Tony ഞാനാണ് film star. Tony good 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 good. Tony film star ആണെന്നാണ് പറഞ്ഞു വരുന്നത്. Okay Tony, okay okay okay. Amaldev പാടുവോ? അമൽദേവ് പാട്ട് പാടാനിച്ച് അറിയില്ല. ഞാൻ പാട്ടിച്ചറിയില്ല, പാട്ട് പാടാറില്ല. എല്ലാവരും ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ പറയൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. Raghu, your name please. My name is Hasna. Hasna എന്നാണ് എന്റെ പേര്. രാഘു ഫുഡൊക്കെ കഴിച്ചോ? ടോണി ഫിലിം സ്റ്റാറാന്നൊക്കെ പറയുന്നുണ്ട്. ടോണിന്റെ വീട് എവിടെയാണ് വരുന്നത്? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്കൂ. ലൈക്ക് അടിക്കൂട്ടോ, പ്ലീസ് ലൈക്ക് അടിക്കൂ. Like like like. പിന്നെ Your name please. Okay okay. Hi hi hi. Thank you thank you. എട്ട് ലൈക്ക് ആയിട്ടുണ്ട്. പതിമൂന്ന് ആൾക്കാരുണ്ട്. എല്ലാവരും ലൈക്ക് അടിക്കുക. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈവ് പഠിക്കണുള്ളൂ കേട്ടോ, അതുകൊണ്ട് കുറച്ച് മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും. പറയാൻ എന്താന്നുള്ളതൊക്കെ പഠിച്ചു വരുന്നുള്ളൂ കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? Thank you thank you thank you. ഒമ്പത് ലൈക്ക് അയക്കണേ. ഞാനാണ് ശരിയാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, പോയി കാണുക എല്ലാവരും. Hello hi hi. ആരും എന്താ ഒന്നും മിണ്ടാത്തതോ? ഒന്നുമില്ലേ? എല്ലാരും പോയോ? അമൽദേവ്, രാഘു, ടോണി, ഏതാ ശിവരാമു, അർജുന്, യാസീൻ, ഇവരൊക്കെ പോയിക്കാണ്. എല്ലാവരും ഉണ്ടല്ലോ ലൈവില്. ആരെന്താ ഒന്നും ചോദിക്കാത്തു? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്കൂ. എല്ലാവർക്കും സുഖമല്ലേ? ഹലോ, എല്ലാരും എവിടെ പോയി? ആരും കാണാനല്ലോ. ആരെന്താ മെസ്സേജ് അയക്കാത്തു? What you? Hi hi hi. Like അടിക്കൂ, ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ചെയ്യാം. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? അവിടെ മഴയൊക്കെ ഉണ്ടോ? ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. നിങ്ങളുടെ പ്ലേസ് ഒക്കെ എവിടെയാണ് വരുന്നത് പറയട്ടോ. Hello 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 hi hi. ആരെന്താ ഒന്നും മിണ്ടാത്തത്? എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ആരൊക്കെ ഉണ്ട് ഇപ്പൊ ലൈവില്? പേര് പറയൂ. Hello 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 hello. എന്താരും മിണ്ടാത്തു?
Hello hello, hi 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 hi. എന്തൊക്കെയാണ് നിങ്ങളെ പേര്? പേര് പറയൂ. എല്ലാവർക്കും സുഖമല്ലേ? ലൈക്ക് അടിക്കൂട്ടോ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഹലോ ഹലോ ഹലോ, ആരും തന്നും മിണ്ടാത്തു? Hello, hi hi. Oh hello hello all, hello all. പിന്നെ എന്തൊക്കെയുണ്ട്? ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക. Thank you. പത്താൾക്കാർ ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ എട്ടാളുണ്ടല്ലോ, ആരും ഒന്നും മിണ്ടാത്തു, എന്താണ്? കോഴിക്കോട്. ഹലോ, ആരൊക്കെയുണ്ട് ലൈവിൽ? പേര് പറയട്ടോ. ഞാൻ ഞങ്ങളിവിടുത്തെ സ്ഥലം ഒന്ന് കാണിച്ചു തരാം. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു? ആരും എന്താ ഒന്നും മിണ്ടാത്തു? എല്ലാവരും ലൈക്ക് അടിക്കൂ. പത്താൾക്കാരുണ്ടല്ലോ. Thank you, thank you. സൂപ്പർമാനൊക്കെ പോയോ? എവിടെയാണ് എവിടെയാണ് നിങ്ങളെല്ലാവരും? Hello hello, hi hi hi. എന്തായാലും ഒന്നും മിണ്ടാത്തു? ഹലോ, എന്താ പ്രശ്നം? Hello hello, hi hi. എന്താണോ?
ഹലോ, എന്തായിരുന്നു മിണ്ടാത്തത്? എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും പോയോ? Raghu, Tony, A Arjun Raj, Yaseen, cool guy, ഇവരൊക്കെ എങ്ങോട്ട് പോയി? ലൈവിലുണ്ടല്ലോ, ആരെന്തൊന്നും പറയാത്തു? Please reply, please reply, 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 reply guys, reply. Hello, എന്തൊക്കെയുണ്ട് വിശേഷം? ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. എന്തായാലും മിണ്ടാത്തു? ഹലോ, ആരൊക്കെയുണ്ട് ലൈവിൽ? ആരൊക്കെയുണ്ട് പറയൂ. അതെന്താന്നും മിണ്ടാത്തു? എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? പത്താളുണ്ടല്ലോ. Thank you, thank you. എന്തൊക്കെയാണ് പറയൂ. നിങ്ങൾ സ്ഥലമൊക്കെ എവിടെയാണ് വരുന്നത്? ഹലോ ഹലോ, ഇതിലാരൊക്കെ ഉണ്ട് ഇപ്പോൾ ലൈവില്? Please name. എല്ലാവരും പോയോ? അഞ്ചാളുണ്ടല്ലോ, എന്താ ആരും മിണ്ടാത്തത്? What is the problem? Hello, hi. Wait wait wait, കാണിച്ചതാ. ഗൈസ്, എങ്ങനെയുണ്ട് guys? Hello hello hello, hi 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 hi. പതിനൊന്ന് ലൈക്ക് ഉണ്ട്, ആരും ഒന്നും പറയണില്ലല്ലോ. എന്താ ആരൊന്നും പറയാത്തു? എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? ആരൊക്കെയുണ്ട് ലൈവിൽ എന്ന് പറയൂ.
ലൈവിൽ ഇപ്പോൾ ആരാ ഉള്ളത്? രഘു രഘു ലാസ്റ്റ് മെസ്സേജ് അയച്ച് പോയിക്കണ്. പിന്നെ ആരെയും കാണുന്നില്ലല്ലോ. ഹലോ, ഹലോ ഹലോ, ഈ നാല് പേര് ആരൊക്കെയാണ്? പ്ലീസ് പേര് പറയൂ, ഇത് ആരൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി കണ്ടാണ്. പേരെന്താ പറയൂ. ഹലോ, എന്താ ഇതും മിണ്ടാത്തു? രഘുവാണ് ലാസ്റ്റ് അയച്ചിക്കണത്. ഇതായിരുന്നു മിണ്ടാത്തത്? Hello hello, hi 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 hi. Hello, double tap അടിക്കുക, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. എന്തൊക്കെയുണ്ട് വിശേഷം? ഏഴ് ആൾക്കാരുണ്ടല്ലോ, അത് ആരൊക്കെയാണ്? പേരെന്താണ് പറയൂ. പന്ത്രണ്ട് ലൈക്ക് ആയിട്ടുണ്ട്. Thank you thank you thank you. നൈറ്റിൽ live ഉണ്ടാവും, അപ്പോൾ എല്ലാവരും വരിക. Hello hello, hi hi. Like അടിക്കട്ടോ, like അടിക്കാം. Your name please. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും പേര് പറയൂ. എന്താ നിങ്ങളെ മെസ്സേജ് ഒന്നും കാണുന്നില്ലല്ലോ. ആരും മെസ്സേജ് അയക്കായിട്ടാണോ? ഹലോ ഹലോ ഹലോ, എന്താ ആരും ഒന്നും മിണ്ടാത്തു? Hi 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 hi, hello. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എന്തായിരുന്നു ഇന്നത്തെ ഫുഡ്? എന്തായിരുന്നു? എല്ലാവർക്കും കമന്റ് ഇടൂ, കമന്റ് ഇടൂ. ആർക്കൊക്കെയാണ് ബിരിയാണിയൊക്കെ ഇഷ്ടം? വൈ, എന്തുകൊണ്ടാരും മെസ്സേജ് അയക്കാത്തു? Please reply, please reply. Hello hello, please reply. Hello, എന്താ ഒന്നും മിണ്ടാത്തു?
ഹലോ, ഹായ്, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? മെസ്സേജ് അയക്കൂ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചില്ലേ? എല്ലാവരും കിടന്നോ? ഉറങ്ങാറൊക്കെ ഉണ്ടോ ഉച്ചക്ക്? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് അടിക്കട്ടോ. ലൈവിൽ ലൈക്ക് അടിക്കാം. പോയി. ഹലോ, ഹായ്, എന്തായാലും ഒന്നും മിണ്ടാത്ത. ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? പറയൂ, മെസ്സേജ് അയക്കൂ, റിപ്ലൈ തരൂ. ആറാൾ ആരൊക്കെയാണ്? ആറാൾ കാണുന്നുണ്ട്. ആരൊക്കെയാണ്? എന്തൊന്നും മിണ്ടാത്തു? Hello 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 hello, hi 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 hi. Like അടിക്കൂ, like അടിക്കൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, പ്ലീസ് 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 പ്ലീസ്. പോയി, എല്ലാവരും പോയി. What you mean? What is your name please? ഒരാളുണ്ട്, എന്താ പേരെന്താണ്? ആരാ നോക്കാൻ വേണ്ടി കാലാണ്. ലൈക്ക് അടിക്കട്ടോ. ഹലോ, എന്തായാലും ഒന്നും മിണ്ടാത്തതു? ഇയാളെന്താ ഒന്നും മിണ്ടില്ലല്ലോ? പിന്നെ എന്തൊക്കെയുണ്ട്? ഹലോ ഗൈസ്, എവിടെയാണ്? ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. Okay, bye bye. ആരും ഒന്നും മിണ്ടണില്ല.